ചെങ്കോട്ട സ്ഫോടനത്തിന്റെ ബ്രേക്കിംഗ് വാർത്തയിലേക്ക്. ചെങ്കോട്ട സ്ഫോടനം മോദി ബീഹാറിൽ ജയിക്കാൻ നടത്തിയതാണ് എന്ന് പറഞ്ഞവരെല്ലാം ഇതാ കുടുങ്ങാൻ പോകുന്നു. സ്ഫോടനം നടത്തിയ ചാവേറായ ഡോക്ടർ ഉമർ മുഹമ്മദ് എന്ന ഉമർ ഉൻ നബിയുടെ video NIA കണ്ടെത്തിയിരിക്കുന്നു. ചാവേർ ആക്രമണം നടത്താൻ പോകും മുൻപ് ഇയാൾ സ്വയം റെക്കോർഡ് ചെയ്ത വീഡിയോ ആണിത്. ചെങ്കോട്ടയിൽ സ്ഫോടനമുണ്ടായപ്പോൾ അത് ഭീകരരല്ല ചെയ്തത് എന്നും BJPക്കാർ എന്നും ബീഹാറിൽ ജയിക്കാനെന്നും വ്യാഖ്യാനിച്ച എല്ലാവർക്കും തിരിച്ചടിയാകുന്നു. ചെങ്കോട്ട സ്ഫോടനം നടത്തിയ ചാവേർ ഡോക്ടർ ഉമർ മുഹമ്മദ് എന്ന ഉമർ ഉൻ നബി ആക്രമണത്തിന് മുൻപ് റെക്കോർഡ് ചെയ്ത വീഡിയോ കിട്ടി എന്നത് തന്നെയാണ് പുറത്തുവരുന്ന ഏറ്റവും പുതിയ ബ്രേക്കിംഗ്. ഈ വീഡിയോയിൽ ഇയാൾ നടത്താൻ പോകുന്ന സ്ഫോടനത്തെക്കുറിച്ച് പറയുന്നു, ചാവേർ ആക്രമണത്തെക്കുറിച്ച് പറയുന്നു, സ്ഫോടനവും ചാവേർ ആക്രമണവും ഇസ്ലാമുമായി ബന്ധിപ്പിച്ച് പറയുന്നു. അത് ഇങ്ങനെയാണ്. ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ആശയമാണ് ചാവേർ ബോംബിംഗ് എന്ന് മുദ്ര കുത്തപ്പെട്ടതിന്റെ ആശയം. ഇത് ഇസ്ലാമിൽ അറിയപ്പെടുന്ന ഒരു രക്തസാക്ഷിത്വ ഓപ്പറേഷനാണ്. ഇപ്പോൾ ഒന്നിലധികം വൈരുദ്ധ്യങ്ങളുണ്ട്. അതിനെതിരെ നിരവധി വാദങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. യുവ ഡോക്ടർ വീഡിയോയിൽ പറയുന്നത് കേൾക്കുന്നു.
That have been brought against it. Martyrdom operations. When a person presumes that he is going for sure die at a particular place, at a particular time, he goes against the presumption that a particular he is going to die in a particular situation. Is not, we don't have situation.
ഒരു വ്യക്തി ഒരു പ്രത്യേക സ്ഥലത്തും സമയത്തും മരിക്കാൻ പോകുന്നുവെന്ന് അനുമാനിക്കുന്നതിനെയാണ് രക്തസാക്ഷിത്വ ഓപ്പറേഷൻ എന്ന് അദ്ദേഹം വീഡിയോയിൽ കൂട്ടിച്ചേർക്കുന്നു. നോക്കുക, എന്തൊരു വിരോധാഭാസമാണ്. ഒരു മതത്തിന്റെ പേരിൽ കൂട്ടക്കുരുതി നടത്താൻ ഇറങ്ങുക, എന്നിട്ട് ആ കൂട്ടക്കുരുതി മതത്തിന്റെ പേരിൽ വിശുദ്ധമായും മഹനീയമായും ഭീകരൻ വർണ്ണിക്കുക. ഇതൊരിക്കലും മുസ്ലിം വിശ്വാസികൾ അംഗീകരിക്കില്ല എങ്കിൽ അവർ അത് അങ്ങനെ പ്രഖ്യാപിക്കണം. നമുക്കറിയാം, ഈ സ്ഫോടനമുണ്ടായപ്പോൾ ഭീകരന്മാരെ വിമർശിക്കാതെ കേന്ദ്ര സർക്കാരിനെയും BJPയെ വിമർശിക്കുകയായിരുന്നു കുറെ പേർ. ഇപ്പോൾ ഇത് മുസ്ലിം മതത്തിന്റെ പേരിലെ ഒരു നല്ല കാര്യമെന്നും ചാവേർ ബോംബിംഗ് എന്ന് മുദ്ര കുത്തപ്പെട്ടതിന്റെ ആശയം ഇത് ഇസ്ലാമിൽ അറിയപ്പെടുന്ന ഒരു രക്തസാക്ഷിത്വ ഓപ്പറേഷനാണ് എന്നും ഭീകരൻ മരിക്കാൻ പോകും മുമ്പ് തയ്യാറാക്കിയ വീഡിയോയിൽ പറയുന്നു. ദില്ലിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള സ്ഫോടനത്തിൽ 13 പേർ കൊല്ലപ്പെട്ടു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ബോംബർ ഡോക്ടർ ഉമർ മുഹമ്മദ് എന്ന ഉമർ ഉൻ നബിയുടെ സ്വയം റെക്കോർഡ് ചെയ്ത വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഡൽഹി ബോംബർ ഡോക്ടർ ഉമർ മുഹമ്മദ് എന്ന ഉമർ ഉൻ നബിയുടെ ചിന്താ പ്രക്രിയയിലേക്കുള്ള ആദ്യ എത്തിനോട്ടമായി കണക്കാക്കപ്പെടുന്ന വീഡിയോയിൽ ചാവേർ ബോംബാക്രമണത്തെയും രക്തസാക്ഷിത്വത്തെയും കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നത് കേൾക്കാം. ചാവേർ സ്ഫോടനം നടത്തിയത് ജിഹാദിന്റെ ഭാഗവും ഇസ്ലാമിക ഓപ്പറേഷൻ എന്നും പറയുമ്പോൾ തന്നെ ഒരു മതസമൂഹത്തെ മുഴുവൻ ഭീകരർ കരുവാക്കുകയാണ്. നമുക്കറിയാം, ഇസ്ലാമിൽ നല്ല ആളുകളുണ്ട്, ദേശസ്നേഹികളുണ്ട്. അവരെയൊക്കെ മോശക്കാരാക്കിയാണ് ഇസ്ലാമിക പേരിൽ നടത്തിയ ഈ ആക്രമണം. സ്ഫോടനം നടത്തുക, ചാവേർ ആക്രമണം ഉണ്ടാക്കുക, എന്നിട്ട് ചാവേർ അതിനെ ഇസ്ലാമിസ്റ്റ് രക്തസാക്ഷിത്വ ഓപ്പറേഷൻ എന്ന് വിശേഷിപ്പിക്കുക. ഭയാനകമായ കാര്യങ്ങളാണിതെല്ലാം. ഒരു വ്യക്തിക്കും എപ്പോൾ അല്ലെങ്കിൽ എവിടെ മരിക്കുമെന്ന് കൃത്യമായി പ്രവചിക്കാൻ കഴിയില്ല എന്നും അത് വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് സംഭവിക്കുമെന്നും ഉമർ പറയുന്നു. മരണത്തെ ഭയപ്പെടരുത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. വീഡിയോയിൽ ഉമർ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഉച്ചാരണത്തിൽ സംസാരിക്കുകയും വളരെ വ്യക്തമായി സംസാരിക്കുകയും ചെയ്യുന്നു. ചാവേർ ബോംബിംഗ്, രക്തസാക്ഷിത്വം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് അദ്ദേഹം ആഴത്തിൽ ചിന്തിച്ചിരുന്നുവെന്ന് അദ്ദേഹം പറയുന്നത് വെളിപ്പെടുത്തുന്നു. ഇത് അദ്ദേഹം പൂർണ്ണമായും തീവ്രവാദിയാണ് എന്ന് സൂചിപ്പിക്കുന്നു. ശാന്തനും സമചിത്തനുമായ ഒരു മനുഷ്യൻ ഒരു ഹീനമായ പ്രവൃത്തിയെ ന്യായീകരിക്കുന്നത് ഈ വീഡിയോയിൽ കാണാം. ഡൽഹി കാർ സ്ഫോടനം ശ്രദ്ധാപൂർവം ആസൂത്രണം ചെയ്തതാണ് എന്നും സ്ഫോടക വസ്തുക്കൾ കൊണ്ടുപോകുന്നതിനിടെ അബദ്ധത്തിൽ അത് ആരംഭിച്ചതായിരിക്കാം എന്ന ഊഹാപോഹങ്ങളെ നിരാകരിക്കുന്നു എന്നും ഈ video വ്യക്തമാക്കുകയാണ്. News desk Karma News.